ഹലോ, ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാം മറ്റന്നാൾ തുടങ്ങാം എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ മുന്നേ എടുത്ത് വെച്ചൊരു വീഡിയോ ആട്ടത്. ഇപ്പം ഇവർ മുട്ടിലെഴുതുന്ന പ്രായമൊന്നുമല്ല, ഇവർ പിടിച്ച് നടക്കാൻ തുടങ്ങി. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തുള്ളത് നാല് ഡേറ്റ്സ് ആണ്. ഇവർക്ക് എട്ട് മാസം പ്രായമുള്ളപ്പോഴാണ് ഈ കുറുക്ക് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ രണ്ട് ഡേറ്റ്സ് എടുത്താൽ മതിയാവും, കാരണം ഇവർ രണ്ടാളുള്ളതുകൊണ്ടാണ് നാല് ഡേറ്റ്സ് എടുത്തത്. പിന്നെ മധുരത്തിനായിട്ട് ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്, മറയൂർ ശർക്കരയാണ്, ഉരുക്കി അരിച്ചെടുത്ത് വെച്ചാണ്. പിന്നെ വരുന്ന ഓട്സാണ്. ഓട്സ് ഒരു നാല് സ്പൂണോളം ഓട്സും പിന്നെ നമ്മുടെ അമൃതം പൊടി അതൊരു രണ്ട് സ്പൂൺ മതി, ഭയങ്കര കട്ടിയാവും അത്. അപ്പം അത് മതി, അത്ര മതി. രണ്ട് സ്പൂണോ ഒന്നര സ്പൂണോ മതി. അതിലേക്ക് നല്ല പച്ചവെള്ളം, പച്ചവെള്ളം മാത്രമേ ഒഴിക്കാവൂ, ചൂടുവെള്ളം ഒരു കാരണവശാലും ഒഴിക്കരുത്. കാരണം ചൂടുവെള്ളം ഒഴിച്ചാൽ ഇത് നന്നായിട്ട് ഇങ്ങോട്ട് കട്ടി പിടിക്കും. ഒരു പശ പോലെ ഒട്ടി ഇങ്ങോട്ട് പിടിച്ചിട്ട് പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. തിളപ്പിച്ചാലും അത് വിട്ടു പോരൊന്നുമില്ല. അത് നല്ല പച്ചവെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ അമൃതം പൊടിയിൽ നമ്മളെ ഈ അമൃതം പൊടി ഈ കട്ട പിടിച്ചിട്ടുണ്ടാവും, അതൊക്കെ നന്നായിട്ട് പോകുന്ന രീതിയിൽ ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഡേറ്റ്സ് ഇത് ഞാൻ കുതിർത്തിട്ട് നന്നായിട്ട് കൈ വെച്ച് ഉടച്ച് എടുത്താണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ആദ്യം ഉണ്ടാക്കിയ ഈ അമൃതം പൊടിയും റാഗി സോറി റാഗിയല്ല നമ്മുടെ ഓട്സും കൂടി അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ തീ ഫ്ലെയിമിലോട്ട് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് ഇതാക്കി കൊടുക്കുക, എന്നാലേ അത് വേവത്തുള്ളൂ, വേവുള്ളൂ കേട്ടോ. എന്നിട്ട് ആ ഡേറ്റ്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ തന്നെ തീ ഓഫ് ചെയ്യുക. കാരണം ഡേറ്റ്സ് അധികം ചൂടാവേണ്ട ആവശ്യമില്ല, ചൂടായാൽ അത് കഴിക്കുന്ന പോലെ ആയിപ്പോവും, അതിന്റെ ടേസ്റ്റ് പോയി പോയി ഒരു കൈ കയ്പ്പ് വരും. അപ്പോൾ അത് ഇടുന്നതോട് കൂടിയിട്ട് തീ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിലേക്ക് ഞാനൊരു ഇച്ചിരി ശർക്കര അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കണം. മറയൂർ ശർക്കര നേരത്തെ പറഞ്ഞ പോലെ തിളപ്പിച്ച് ആറി അരിച്ച് എടുത്ത് വെച്ചാണ്, ഫ്രിഡ്ജിലാണ് വെക്കാറ്. എന്നിട്ടത് നന്നായിട്ട് ചൂടാറുന്നവരെ കാത്തിക്കുക. ഇവർക്ക് എട്ട് മാസമുള്ള സമയത്താണ് ഞാനത് കൊടുത്തത്. അങ്ങനെ കൊടുത്താൽ തൊണ്ടയിലിരിക്കുമോ എന്നൊക്കെ പേടിയായി എനിക്ക്. എല്ലാവരും പറയും ഇങ്ങനെ സോളിഡ്സ് ഒക്കെ നന്നായിട്ട് കൊടുക്കണം. ഞാൻ ആ സമയത്ത് അങ്ങനെ കൊടുക്കാറില്ലായിരുന്നു കേട്ടോ. നല്ല തരിപ്പിലും പോയിട്ടുണ്ടെങ്കിലോ എന്ന് ഭയങ്കര പേടി എനിക്ക്. അപ്പം ഞാൻ കൊടുക്ക കൊടുത്തിട്ടില്ല. അപ്പം എന്നിട്ട് ഇത് ഒരു കട്ട, ഇത് ചൂടാറുന്ന സമയത്ത് ഒരു കട്ട കുത്തിയ പോലെ ഉണ്ടാവും. പക്ഷെ അതിന് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വെള്ളമൊന്നും ആഡ് ചെയ്യാതെ തന്നെ നമ്മൾ മിക്സീന്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കത്. അത് മിക്സീന്റെ ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇങ്ങോട്ട് അടിച്ച് ഇങ്ങോട്ട് എടുക്കുക. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ പണി കഴിഞ്ഞു.
കണ്ടോ, ഇതേപോലെ ഉണ്ടാവും. അത് കണ്ടോ, അത് ഇടുന്ന സമയത്ത് ഭയങ്കര ഒരു കട്ടി പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് അങ്ങനെയല്ല, കുറച്ചൊരു കൺസിസ്റ്റ് ഒരു വാട്ടർ കൺസിസ്റ്റൻസിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഞാൻ രണ്ടാൾക്ക് രണ്ട് പ്ലേറ്റിൽ സെപ്പറേറ്റ് തന്നെ കൊടുക്കാറുണ്ട്. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കും ഒരാൾക്ക് കൊടുക്കുമ്പോൾ കൂടിപ്പോവോ, ഒരാൾക്ക് കൊടുക്കുമ്പോൾ കുറഞ്ഞു പോകുമോ, എനിക്ക് ഭയങ്കര ഡൗട്ടാണ്. അങ്ങനെ രണ്ട് പാത്രത്തിൽ തന്നെ എടുക്കും. ഇപ്പം ഞാൻ ഒരു പാത്രത്തിലൊക്കെ തന്നെ കേട്ടോ കൊടുക്കല്. അങ്ങനെ രണ്ട് പാത്രത്തിൽ എടുക്കാറില്ല. എന്നിട്ട് രണ്ട് പാത്രത്തിലേക്ക് എടുക്കും, രണ്ട് പാത്രത്തിലേക്ക് വെള്ളം എടുക്കും, എന്നിട്ട് അവർക്ക് കൊടുക്കും. അത്രയേ ഉള്ളൂ. ഈ സാധനം അവർക്ക് എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ റാഗിയും അതുപോലെ ഈ ഓട്സ് ഓട്സ് ഇപ്പോഴും എപ്പോഴും അവർ കഴിക്കുന്നു. ഇപ്പൊ അവർക്ക് ഒരു മാസവും ഒരു വയസ്സും രണ്ട് മാസം കഴിഞ്ഞു. എന്നിട്ടും ആ എന്നാലും അവർക്ക് ഇഷ്ടമാണിത്. ഇതിൽ മാങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കര ഇഷ്ടമാണ്, നന്നായിട്ട് അവർ കഴിച്ചോളും. വേറെ അലമ്പും കാര്യങ്ങളൊന്നുമില്ല. ഇത് ഞാൻ എടുക്ക അവർക്ക് കൊടുക്കുന്നൊരു വീഡിയോ എടുത്ത് വെച്ചാണ്. ഇപ്പൊ എനിക്ക് കാണുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്. കാലുകളൊക്കെ കിടത്തി കൊടുക്കുന്നത് കാണുമ്പോൾ എനിക്ക് ചിരി വരുന്നുണ്ട്. വലിച്ചെടുത്ത് ആരോമലാണെന്ന് അമ്പാടിയാണെന്ന് തോന്നുന്നു കേട്ടോ. അത് അമ്പാടിയാണ്, അമ്പാടി. ഒരു കഴിച്ചു കഴിച്ചു നല്ല പെട്ടെന്ന് കഴിച്ച് ഇറക്കുന്നുണ്ട്. നല്ല ഇഷ്ടമാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ഈ ലോങ് വീഡിയോ ഞാൻ കുറേ കാലമായി എടുത്ത് വെച്ചിട്ട്, പക്ഷേ എനിക്ക് ഭയങ്കര ലോങ് വീഡിയോ ഇടാൻ ഭയങ്കര ഒരു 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 സാധനമായിരുന്നു. ഇന്നലെ ഇട്ടിട്ടുണ്ട്, എന്താണെന്നൊന്നും എനിക്കറിയില്ല. ശരി, ബായ്.